300 കോടിയിലും നിൽക്കാതെ അമരൻ ശിവകാർത്തികേയൻ ചിത്രം ഇതുവരെ നേടിയത്. ശിവകാർത്തികേയന്റെ കരിയറിലെ നിർണായകമായ നാഴികക്കല്ല് ആവുകയാണ് അമരൻ. രാജ്കുമാര് പെരിയസാമി സംവിധാനം ചെയ്ത ചിത്രം ദീപാവലി റിലീസ് ആയാണ് തിയേറ്ററുകളിൽ എത്തിയത്. ഒക്ടോബർ 31-നായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. വലിയ പ്രീ റിലീസ് ഹൈപ്പുമായി എത്തിയ ചിത്രത്തിന് ആദ്യ ദിനം തന്നെ മികച്ച അഭിപ്രായങ്ങൾ ലഭിച്ചതോടെ കളക്ഷനിലും വൻ കുതിപ്പാണ് നടത്തിയത്. ആദ്യ 10 ദിവസം കൊണ്ട് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 200 കോടി നേടാനായ ചിത്രമാണിത്. ഇപ്പോഴിതാ തിയേറ്ററുകളിലെത്തി ഒരു മാസം ആവാൻ ഒരുങ്ങുമ്പോൾ ചിത്രം ഇതുവരെ നേടിയ കളക്ഷൻ പുറത്തെത്തിയിരിക്കുകയാണ്. പ്രമുഖ ട്രാക്കർമാരായ സിനിട്രാക്കിന്റെ കണക്കനുസരിച്ച് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഇതുവരെ നേടിയിരിക്കുന്നത് 320 കോടിയാണ്. ഇതിൽ 241.75 കോടി ഇന്ത്യയിൽ നിന്ന് മാത്രമാണ്. വിദേശ മാർക്കറ്റുകളിൽ നിന്ന് 78.75 കോടിയും. ശിവകാർത്തികേയന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയമാണ് ഇത്. മേജർ മുകുന്ദ് വരദരാജന്റെ യഥാർത്ഥ ജീവിതത്തെ ആസ്പദമാക്കുന്ന ചിത്രമാണ് അമരൻ. മേജർ മുകുന്ദ് ആയാണ് ശിവകാർത്തികേയൻ സ്ക്രീനിൽ എത്തിയിരിക്കുന്നത്. Raj Kamal Films International, Sony Pictures Films India എന്നീ ബാനറുകളിൽ കമൽ ഹാസൻ, ആർ മഹേന്ദ്രൻ, വിവേക് കൃഷ്ണാനി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാണം. അമരൻ നേടിയ വന് ജനപ്രീതി ശിവകാർത്തികേയന്റെ വരാനിരിക്കുന്ന സിനിമാ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കുമെന്ന് ഉറപ്പാണ്. സായി പല്ലവിയാണ് ചിത്രത്തിലെ നായികാ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്.